അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, നബിദിനാഘോഷം പ്രവാചക സ്നേഹമോ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇൻഷാ അല്ലാ ഇന്ന് മുഖാമുഖം ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇന്ന് നമ്മുടെ സമുദായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത, പ്രവാചകൻ്റെ ജീവിതത്തിൽ നിന്നും യാതൊരുവിധ മാതൃകയുമില്ലാത്ത ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ നബിദിനാഘോഷം എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ അവിടെ നിന്നും അദ്ദേഹത്തിൽ നിന്നും നേരിട്ട് ശ്രവിച്ച സഹാബത്താകട്ടെ, ആ സഹാബത്തിൽ നിന്നും ദീന് പഠിച്ച താബിയകളാകട്ടെ, അവരിൽ നിന്നും ദീൻ പഠിച്ച തബൂ താബിയകളാകട്ടെ, അവരാരും തന്നെ കാണിച്ചു തരാത്ത, പഠിപ്പിച്ചു തരാത്ത ഒരു പുത്തൻ ആചാരവുമായി കൊണ്ടാണ് ഇന്നത്തെ സമുദായം ഇത്തരമൊരാഘോഷം ആഘോഷിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇസ്ലാം പഠിപ്പിച്ച രണ്ട് ആഘോഷത്തേക്കാൾ അധികം ഇതിന് ശ്രേഷ്ഠത കൽപ്പിക്കുന്ന ഒരു തരത്തിലേക്ക് ഇന്നവർ കടന്നു ചെന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഗൗരവം എന്താണ്? ഇതിൽ നമുക്ക് ഭവിക്കുവാനുള്ള ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ കടന്നു ചെല്ലുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ എത്തിപ്പെടുന്നത്. അവർ മനസ്സിലാക്കുന്നത് പ്രവാചകനോടുള്ള സ്നേഹമല്ലേ, ഞാനെൻ്റെ പ്രവാചകനെ സ്നേഹിക്കേണ്ടതല്ലേ, തൻ്റെ സ്വന്തം ശരീരത്തെക്കാളും കുടുംബത്തെക്കാളും എത്രത്തോളം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളുമെല്ലാം ഞാനെൻ്റെ പ്രവാചകനെ സ്നേഹിക്കേണ്ടതല്ലേ, ആ പ്രവാചകനോടുള്ള സ്നേഹം കാണിക്കേണ്ടത് ഇത്തരമൊരാഘോഷങ്ങളിലൂടെയല്ലേ എന്നവർ മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവർ വഴിതിരിച്ചു വിടുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ, സത്യം മനസ്സിലാക്കിയ പുരോഹിതന്മാരിൽ നിന്ന് മാത്രമാണ്. അവിടെ ഇസ്ലാം സ്വീകരിച്ച് മനസ്സിലാക്കിയിട്ടുള്ള, ഇസ്ലാമിനെ പറ്റി കൃത്യമായി മനസ്സിലാക്കിയ, ആശയാദർശങ്ങൾ കൃത്യമായി പഠിച്ച നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദൗത്യമാണ് സത്യം അവരെ അറിയിക്കുക, ദീൻ അവരെ പഠിപ്പിക്കുക എന്നുള്ളത്. നാളെ റബ്ബിൻ്റെ ചോദ്യം നമ്മളോടായിരിക്കും. നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് അതെൻ്റെ ഉത്തരവാദിത്തമല്ല, ഞാനതിലേക്ക് ഇറങ്ങേണ്ടതില്ല, അതിനുള്ള പണ്ഡിതന്മാരാകട്ടെ, പ്രാസംഗികന്മാരാകട്ടെ, അതുപോലെ തന്നെ ഖത്തീബുമാരാകട്ടെ ഇവിടെയുണ്ടല്ലോ, എൻ്റെ ഉത്തരവാദിത്തം അതല്ല എന്ന് സ്വയം തീരുമാനിക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അത്തരം ആളുകളോട് എല്ലാവരോടും കൂടിയിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, അം ഹസബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലിക്കും. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരാകട്ടെ, സഹാബത്താകട്ടെ, താബികളാകട്ടെ, തബൂ താബികളാകട്ടെ, അവർ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത് ഏതെങ്കിലും പ്രാസംഗികന്മാരോടോ ഖത്തീബുമാരോടോ അല്ല. നേരെ മറിച്ച് ഇസ്ലാം സ്വീകരിച്ച, മുസ്ലിമായി ജീവിക്കുന്ന, അഞ്ചു വക്ത് നമസ്കരിക്കുന്ന, റമദാൻ മാസത്തിൽ കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്ന, സക്കാത്ത് നൽകുന്ന നമ്മോടെല്ലാവരോടും കൂടിയിട്ടുള്ള റബ്ബിന്റെ ചോദ്യമാണത്. ഞാനിതിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഞാനിവിടെ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം ആര് ചെയ്യും? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹജ്ജത്തുൽ വിദാഇൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സഹാബത്ത് നൽകിയ ഒരു ഉപദേശമാണ് ഫല്യുബല്ലിഗ് ഷാഹിദുൽ ഗായിബ്. ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് ഇസ്ലാമിന്റെ ദീൻ എത്തിച്ചു കൊടുക്കണമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് ഇറങ്ങി നമുക്കെന്താണോ ചെയ്യാൻ പറ്റുക ആ രൂപത്തിൽ ഇസ്ലാമിന്റെ ദഅവത്ത് സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥനാകണമെന്നാണ് ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. ഞാൻ ഈ അധികം വൈകിപ്പിക്കുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ വിഷയം എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഈ പുത്തനാചാരത്തെ ഏത് രൂപത്തിലാണ് നമ്മൾ എതിർക്കേണ്ടത്, ഏത് രൂപത്തിലാണ് അവർക്ക് കൃത്യമായി അവരെ പഠിപ്പിക്കേണ്ടത്? എല്ലാ വിഷയത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതാരംഭം മുതൽ അവിടുന്ന് കാണിച്ചു തന്ന എല്ലാ വിഷയത്തിലും ഇൻഷാ അല്ലാഹ് ഇവിടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും. കൃത്യമായത് മനസ്സിലാക്കുവാനും അത് പഠിക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അത് പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും നമ്മളെല്ലാവരും ബാധ്യസ്ഥനാവുക.
അതിലേക്ക് കൃത്യമായി ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കുള്ള എല്ലാ വിധത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള അവസരവും ഇവിടെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ചോദിക്കുവാനുള്ള ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കുവാനുള്ള അവസരം ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കിവിടെ ലഭ്യമായിരിക്കും. എല്ലാവരും അതിന് കൃത്യമായി തയ്യാറായിരിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രോഗ്രാമിലേക്ക് നമുക്ക് കടക്കാം. കൃത്യമായി ദീനെപ്പറ്റി മനസ്സിലാക്കുവാനും പഠിക്കുവാനും അത് എത്തിച്ചു കൊടുക്കുവാനുള്ള തൗഫീക്ക് നാഥൻ സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.